Hi friends, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് നമുക്ക് ഒരു puthur shake എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, അടിപൊളി ഒരു ഷേക്കാണ്.
അതിനായി ഫ്രീസറിൽ വെച്ച് കട്ട പിടിപ്പിച്ച ഒരു മിൽമ പാലെടുക്കുകയാണ്, 1/2 ലിറ്റർ. ഇതിനെ ഞാൻ ജ്യൂസ് ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം 10 രൂപയുടെ 5 പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഓരോന്നായി ഇതിൽ ഞാൻ പൊട്ടിച്ചിടുകയാണ്. വളരെ എളുപ്പവും ഒരു വെറൈറ്റി ജ്യൂസുമായതുകൊണ്ടാണ് ഞാൻ ഇതിന് പുത്തൂർ ഷേക്ക് എന്ന് പേര് നൽകിയത്. ഇത് 5 പാക്കറ്റും ഇതിൽ പൊട്ടിച്ചിടുകയാണ്. വെള്ളം ലെവലേശം ചേർക്കരുത് കേട്ടോ, വെള്ളം ആവശ്യമേ ഇല്ല ഈ ഒരു ഷേക്കിന്. ശേഷം പാകത്തിനുള്ള പഞ്ചസാര ചേർക്കുകയാണ്. നിങ്ങൾക്ക് എത്രയാണോ മധുരം ആവശ്യം അത്രയും പഞ്ചസാര ഇടുക.
അപ്പോൾ നമുക്കിതിനൊന്ന് അടിച്ചു കൊണ്ടുവരാം.
ചങ്ങായിമാരെ, നമ്മുടെ പുത്തൂർ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. 3 ഗ്ലാസ് ഉണ്ട്. ഞാൻ ഇതിലോട്ട് എല്ലാം ഒഴിച്ചു കൊടുക്കുകയാണ്. ശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് ഐസ്ക്രീം ഇടാം. അതിനായി ഞാൻ കടയിൽ 10 രൂപയ്ക്ക് കിട്ടുന്ന 2 കപ്പ് ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലിടാനായി കുറച്ച് ഗുലാബ് ജാമുൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ കടകളിൽ 1 രൂപയ്ക്ക് കിട്ടുന്ന ഈ ഒരു സാധനമാണ് ഗുലാബ് ജാമുൻ. അതും ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്തിട്ടാണ് ഞാനിവിടെ ചേർക്കുന്നത്. അങ്ങനെ ചങ്ങായിമാരെ, അടിപൊളി നമ്മുടെ പുത്തൂർ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ പുത്തൂർ ഷേക്ക് അതിൻ്റെ ടേസ്റ്റ് നോക്കുകയാണ്. അടിപൊളി അടിപൊളി. സൂപ്പർ. അവസാനമായിട്ട് ആ ഗുലാബ് ജാമുൻ ഉണ്ടല്ലോ, അതൊരു 2 പീസും കൂടി ഇടുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. ആ puthur shake.
ചങ്ങായിമാരെ, വെറുതെ പറയല്ലോ കേട്ടോ, ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, നല്ല രുചിയാണ്. Amra Media's വേണ്ടി ഞാൻ musthafaazad. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.